അച്ഛാ, ആദിത്യ പോവാണ്, എന്താ അഭിപ്രായം പറയാനുള്ളത്? ടെൻഷൻ ഉണ്ടോ?
എനിക്ക് എന്നെ ഓർത്തിട്ടാ ടെൻഷൻ.
എന്നെ ഓർത്തിട്ട് ഒരു ദിവസം അപമാന അപമാനമല്ല, അഭിമാനിക്ക് ഇവരൊക്കെ. ഗൈസ്, ആദിത്യ പോവാണ്. ആദിത്യ പോണതിനെ പറ്റി ആദിത്യ പോണതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഉം, പഠിക്കാനുള്ളതല്ലേ, വേഗം കൊട്ടട്ടെ, വേഗം സ്ഥലം കഴിയട്ടെ.
അനക്ക് സ്കൂളൊന്നുമില്ല. എന്നാ വരിക?
ഞാന് കുറച്ച് കഴിയും, ഒത്തിരി പഠിക്കാനുണ്ട്.
അടുത്ത മാസം
എന്ത് പഠിക്കാം, ആരെ വെറുതെ.
ഏട്ടാ, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടോ ആദിത്യ പോണതിന്?
നല്ല ടെൻഷൻ ഉണ്ട്.
എന്നിട്ട് ഫുള്ള് ഹാപ്പിയാണല്ലോ മുഖത്ത്.
അത് അവളെയും കൂടി ടെൻഷൻ ആക്കണ്ടല്ലോ.
ഓ, എന്തൊരു ആക്ടിങ് ആക്ടിങ്. അച്ഛാ, ആദിത്യ പോവാണ്, എന്താ അഭിപ്രായം പറയാനുള്ളത്? ടെൻഷൻ ഉണ്ടോ?
എനിക്ക് എന്നെ ഓർത്തിട്ടാ ടെൻഷൻ.
എന്നെ ഓർത്തിട്ട് ഒരു ദിവസം അപമാന അപമാനമല്ല, അഭിമാനിക്ക് ഇവരൊക്കെ.
അവിടെ അല്ലേ വിളിക്കണ്ടല്ലേ?
ഇവിടെ തിരൂരല്ലേ? ഇപ്പൊ വരുമോ ട്രെയിന്?
ഏട്ടാ, ഞാൻ ഇവിടെ നിൽക്കാം.
ഇപ്പൊ വരുമോ ട്രെയിന്? വരുമോടാ?
വരും വരും.
എപ്പൊ ഈ ഇത് ബസ്സല്ല, ട്രെയിനിന്റെ കണ്ട് കാര്യം ചോദിച്ചു.
ഞാനാ കണ്ടിട്ട്. ആ, ഞാനാണ്.
ഏ
അഞ്ച് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ.
ഇങ്ങനെ ബാംഗ്ലൂർ പഠിക്കാൻ പോവോ?
ഇല്ല, എനിക്ക് മോശമാണ്. ഞാൻ ബസ് ഡ്രൈവറാണ്.
ബസ് ഡ്രൈവർ ആവാൻ കൊലത്താരാണോ?
ടോറസ് ഓടിക്കുന്ന, ലോറി ഓടിക്കുന്ന ആളാണ്.
അതിനവിടെ നാല് ലക്ഷം കൊടുത്താണ് പഠിപ്പിക്കല്.
ആ,
ഏ കണ്ടക്ടർ ആവണോ ക്ലീനർ ആവണോ എന്താവണം?
അത് പോട തട്ടി.
അതുകൊണ്ടാണ് ബസ് ഓടിക്കുന്ന ആളാവണം എന്ന് പറഞ്ഞ ജോബ്.
എൻ്റെ എൻ്റെ ഒരു ആഗ്രഹം ആണ്.
ഉം ആ എന്ത് ബസ് ഓടിക്കലാ?
ആ ആ ആ പറഞ്ഞ് ഓക്കെ.
ഡ്രൈവർ ആവണമെന്നാ? അമ്മേനോടും അച്ഛനോടും പറഞ്ഞാ? അവരെന്താ പറഞ്ഞത്? ഏ എന്ത്? ട്രെയിൻ വരാനായി ഗൈസ്, ആദ്യത്തെ ട്രെയിൻ വരാനായി. ആദ്യത്തെ ട്രെയിൻ. ആദ്യത്തെ നല്ല കരച്ചിലാണ് കരച്ചിലാണ്, സങ്കടം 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 സങ്കടം. അനക്ക് സങ്കടം ഉണ്ടോ?
എന്ത് സങ്കടം.
എന്ത് സങ്കടം? നമുക്ക് പോയിട്ട് രണ്ട് അൽഫാം കഴിക്കാം.
ആ.
വേണ്ട, ഞാനിട്ട് കേറാം. ഞാൻ നിന്ന സ്ഥലം കണ്ടോ?
കണ്ണൂർ വരെ പോകുന്ന.